ഹായ്, നമസ്കാരം. എല്ലാവർക്കും എൻ്റെ സേവാമന്ത്ര ചാനലിലേക്ക് സ്വാഗതം. നമുക്ക് എന്ത് കാര്യത്തിനായെങ്കിലും അത്രയും മനസ്സുരുകി വിളിച്ചാൽ വെളിപ്പുറത്തെത്തുന്ന ആളാണ് അമ്മ. എല്ലാത്തിൻ്റെയും അടിസ്ഥാനം വിശ്വാസമാണ്. അങ്ങനെ വിശ്വസിച്ച് നമ്മൾ ജപിച്ചാൽ നമുക്ക് ഫിനാൻഷ്യലി എന്ത് തടസ്സമുണ്ടെങ്കിലും അതിനൊരു വഴി എത്രയും പെട്ടെന്ന് ജപിച്ചു തുടങ്ങുന്ന ഒരാഴ്ചക്കുള്ളിൽ തന്നെ അതിനൊരു ചേഞ്ച് നിങ്ങൾക്ക് വരുത്താൻ പറ്റും. അതിനുള്ളൊരു മന്ത്രജപമാണ് ഞാനിതിൽ പറയുന്നത്. എല്ലാവരും ചെയ്ത് നോക്കണം, തീർച്ചയായിട്ടും അതിന് റിസൾട്ട് ഉണ്ടാകും. പിന്നെ വാരാഹി ദേവിയുടെ കുറിച്ച് ജപിക്കാം അല്ലെങ്കിൽ ജപം പാടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അമ്മയെ ഭജിക്കുന്നതിനെ കുറിച്ച് ഒരുപാട് നെഗറ്റീവ് കോൺട്രവേഴ്സീസൊക്കെ ചാനൽസിൽ യൂട്യൂബിൽ വന്നിട്ടുണ്ട്. അതിനെക്കുറിച്ച് എനിക്കുള്ളൊരു പേഴ്സണൽ അഭിപ്രായം, എന്തായാലും നമ്മുടെ സനാതനധർമ്മം അനുസരിച്ച് നമ്മുടെ ഭഗവാന്മാരെ എല്ലാം സൃഷ്ടിച്ചേക്കുന്നത് ലോക നന്മയ്ക്കായിട്ടും നമ്മുടെ മനുഷ്യരുടെയൊക്കെ നല്ലതിന് വേണ്ടിയിട്ടാണ് എന്നാണ് നമ്മുടെ വിശ്വാസം, അല്ലേ? അപ്പോൾ അങ്ങനെയുള്ളപ്പോൾ എന്തായാലും അമ്മയെ പ്രാർത്ഥിക്കുന്നത് കൊണ്ട് ആർക്കും ഒരു ദോഷം ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ ഇങ്ങനെ ഒരു ചർച്ച വന്നപ്പോൾ ഞാൻ എൻ്റെ ഗുരുവിനോട് ചോദിച്ചിരുന്നു എന്തുകൊണ്ടാണ് അങ്ങനെയെന്നുള്ളത്. പുള്ളി പറഞ്ഞൊരു അഭിപ്രായം എന്ന് പറഞ്ഞാൽ, നമ്മുടെ തമിഴ്നാട്ടിലൊക്കെ ആണെങ്കിൽ ദേവിയെ പൂജിക്കുന്നവരത്രയും ഇതായിട്ടാണ് അത് കൊണ്ടുപോകുന്നത്. കേരളത്തിലൊക്കെ ആണെങ്കിൽ ആൾക്കാർ ഇന്ന് ജപിക്കുന്ന ആളെയല്ല നാളെ ജപിക്കണേ, അങ്ങനെ ഒരു വിശ്വാസമില്ലാത്ത രീതിയിൽ പെട്ടെന്ന് റിസൾട്ട് കിട്ടണം എന്നുള്ളതിൻ്റെ ഇതിൽ അതൊരു തപം പോലെ അത്രയും വിശ്വസിച്ച് ഏത് ഭഗവാനെ ആണെങ്കിലും അല്ലെങ്കിൽ ദേവിയാണെങ്കിലും അതങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാറില്ല എന്നതാണ് പുള്ളി പറഞ്ഞൊരു അഭിപ്രായം. അപ്പോൾ അതുകൊണ്ട് ഇപ്പം നമ്മൾ ദേവിയെ ഭജിക്കുന്നതിനോട് ഒരു തെറ്റുമില്ല. പക്ഷേ ഇപ്പോൾ നമുക്ക് ഏറ്റവും പ്രധാന ദിവസങ്ങൾ വരുമ്പോൾ നമുക്കൊരിഷ്ടമൂർത്തിയോ ഇഷ്ടദേവനോ ദേവതയോ ഒക്കെ ഉണ്ടാവും. അതല്ലാതെ ഇപ്പോൾ ഏകാദശി വരുമ്പോൾ കൃഷ്ണനും വിഷ്ണുവിനും, അതുപോലെ ശിവരാത്രിക്ക് മഹാശിവരാത്രിക്ക് ശിവന്, നവരാത്രികളിലെ ദേവിക്ക്, ഷഷ്ടിക്ക് മുരുകൻ, അതുപോലെ ഓരോ ഇതിലും നമ്മൾ ഓരോ പ്രധാനപ്പെട്ട ദിവസങ്ങൾ അതാത് ദേവന്മാരെ നമ്മൾ പൂജിക്കാറുണ്ട്. അപ്പം അങ്ങനെ ചെയ്യാം. അല്ലാതെ ഒരു നമ്മുടെ ഇഷ്ടദേവതയായിട്ടൊരാളെ ഭജിക്കുന്നുണ്ടെങ്കിൽ അത് ദേവിയെ ഉണ്ടെങ്കിൽ ദേവി അത്രയും ഇതായിട്ട് കൊണ്ടുപോകണം. അല്ലെങ്കിൽ ഇതുപോലുള്ള ദിവസങ്ങൾ നമ്മൾ മറ്റുള്ള ഭഗവാന്മാരെ വേണ്ടി പ്രാർത്ഥിക്കുമ്പോഴും ദേവിയെയും അതിൽ അപ്പോഴും നിങ്ങൾ ഓർക്കണം എന്നുള്ളതാണ്. ഓർക്കാണ്ടിരിക്കുമ്പോൾ സേനായ നായികയായ അമ്മയ്ക്ക് ഒരു നെഗറ്റീവ് അല്ലെങ്കിൽ അമ്മയ്ക്കൊരു ഇതുണ്ടാവും എന്നാണ് പറയപ്പെടുന്നത്.
എന്തു തന്നെ ആയാലും അമ്മയെ ഭജിക്കുന്നത് കൊണ്ടൊരു നെഗറ്റീവ് ആർക്കും ഉണ്ടാവുമെന്ന് ഞാനൊരിക്കലും വിശ്വസിക്കുന്നില്ല. അപ്പോൾ നമുക്ക് ഈ മന്ത്രജപത്തിലൂടെ ഉറപ്പായിട്ടും നിങ്ങൾക്കൊരു ഫിനാൻഷ്യൽ ഗ്രോത്ത് അല്ലെങ്കിൽ സാമ്പത്തിക വളർച്ചയ്ക്കുള്ള അല്ലെങ്കിൽ സമ്പത്ത് പണമോ നിങ്ങളിലേക്ക് വരുന്നതിനുള്ള വഴി തെളിഞ്ഞു വരുന്നതായിട്ട് നിങ്ങൾക്ക് അറിയാൻ പറ്റും. നിങ്ങൾക്കത് വേണ്ടത് ലഭിക്കുകയും ചെയ്യും. എന്താണോ വേണ്ടത് ആ ലെവലിലേക്ക് നിങ്ങളെത്തും, അത് ലഭിക്കുകയും ചെയ്യും. അതിൻ്റെ മന്ത്രം ഇങ്ങനെയാണ്: ഓം ശ്രീം ഹ്രീം ക്ലീം വാരാഹി ദേവി നമഃ. ക്ലീം വാരാഹി മുഖി ഹ്രീം സിദ്ധിസ്വരൂപിണി ശ്രീം ധനവശങ്കരി ധനം വർഷയ വർഷയ സ്വാഹ. ഈ മന്ത്രം 108 തവണ ഏറ്റവും കുറഞ്ഞത് ജപിക്കണം. എൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞാൽ ഒരു 1008 തവണയൊക്കെ ജപിക്കുന്നതായിരിക്കും നമുക്ക് കൂടുതൽ ഉത്തമം. അതാണ് ശരിക്കും റിസൾട്ട് ഉണ്ടാക്കുള്ളൂ. മറ്റേ കുറച്ച് ടൈം എടുക്കും. ഒരു 1008 തവണയൊക്കെ ജപിക്കുമ്പോൾ നമ്മളും ഭഗവാനുമായിട്ടൊരു കണക്ഷൻ വരും. അത്രയും സമയം നമ്മൾ അതിൽ മാത്രം ശ്രദ്ധിച്ച് ദേവിയെ മാത്രം മനസ്സിൽ സങ്കല്പിച്ചുകൊണ്ട് അത്രയും വിശ്വാസത്തോടു കൂടിയിരുന്ന് ജപിക്കുമ്പോൾ നമ്മുടെ മൈൻഡും ദേവിയുടെ ആ ഒരു പവറും ദേവിയുടെ ആ ഒരു നമ്മളിലേക്ക് അത്രയും ആ ഒരു അനുഗ്രഹം നമ്മളിലേക്ക് വരാൻ ആ ഒരു തപം പോലെ ഒരു ധ്യാനം പോലെ ഇരുന്ന് ചെയ്യുമ്പോൾ അതിനൊരുപാട് ചാൻസ് കൂടുതലാണ്. ശരിക്കും ഒരു 10,000 ഒക്കെ ജപിക്കുന്നവർക്ക് അത്യുത്തമമാണ് കേട്ടോ. ഇത്രയും എങ്കിലും മിനിമം ജപിച്ചാൽ വളരെ നല്ലതാണ്. തീരെ തീരെ പറ്റില്ല എന്നുള്ളവർ മാത്രമേ ഈ 108 തവണ ജപിക്കാവൂ. പറ്റുന്ന സമയം അത്രയും ഏകാഗ്രതയോടെ അമ്മേന്ന് മനസ്സിൽ വിചാരിച്ച് നിങ്ങൾ ജപിച്ചാൽ ഉറപ്പായിട്ടും ഇതിനൊരു സൊല്യൂഷൻ നിങ്ങൾക്ക് ഉണ്ടാവും. നിങ്ങൾക്ക് വേണ്ടത് എന്താണോ അത് അമ്മ നേടിത്തരും എന്നുള്ളതിന് യാതൊരു അത് നിങ്ങൾ പ്രതീക്ഷിക്കാത്ത രീതിയിലായിരിക്കും ചിലപ്പോൾ ഓപ്പർച്യൂണിറ്റീസായിട്ട് നിങ്ങളുടെ കയ്യിൽ വരുമോ, നല്ല അവസരങ്ങൾ കയ്യിൽ വരുമോ, ഏത് രീതിയിലാണെങ്കിലും അതിനൊരു സൊല്യൂഷൻ സാമ്പത്തികപരമായിട്ടൊക്കെ വളരെ ഉയർന്ന നിലയിൽ പോകാനുള്ള അവസരങ്ങൾ നിങ്ങളിലേക്ക് വരും. അത് നിങ്ങൾക്ക് അനുഭവിച്ചറിയാൻ പറ്റും. പിന്നെ ഒരു കാര്യം എനിക്ക് പറയാനുള്ളത്, അമ്മയെ ഭജിക്കുമ്പോൾ വേറൊരു ഗുണം എന്താണെന്നറിയാമോ? നമ്മുടെ ശത്രുക്കൾ നമ്മൾ പോലും ശരിക്കും അമ്മയുടെ ഭക്തരെ തൊടാൻ പറ്റില്ല ആർക്കും. നമ്മൾ പോലും അറിയാണ്ട് നമ്മൾക്കെതിരെ ചിന്തിക്കുന്ന ഒരാളുടെ അടുത്ത് അമ്മ എത്തി അവൻ്റെ ചിന്തയെ തന്നെ നശിപ്പിച്ച് കളയും. ആ രീതിയിൽ അനങ്ങാൻ പറ്റാത്ത രീതിയിൽ അതവിടെ സ്റ്റോപ്പ് ചെയ്യിപ്പിക്കും. ശരിക്കും ഈ അത്രമാത്രം ഒരു നമ്മുടെ കാര്യത്തിൽ, ഭക്തരുടെ കാര്യത്തിൽ അത്ര കണ്ണിങ്ങാണ് അമ്മ. അപ്പോൾ അങ്ങനെ ഒരു ഗുണം കൂടിയുണ്ട്. നമ്മുടെ ശത്രുക്കൾക്കൊന്നും ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് ധൈര്യമായിട്ട് നിങ്ങൾ പ്രാർത്ഥിച്ചോളൂ, അമ്മ കൂടെ ഉണ്ടാവും. എല്ലാവർക്കും അമ്മയുടെ അനുഗ്രഹം ഉണ്ടാകട്ടെ. എല്ലാ ഐശ്വര്യങ്ങളും നന്മകളും സന്തോഷവും സമൃദ്ധിയൊക്കെ എന്നും നിലനിൽക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അടുത്ത വീഡിയോയിലൂടെ വീണ്ടും കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.